രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2024 ഡിസംബർ 11-ാം തീയതി അഥവാ വൃശ്ചികം 26-ാം തീയതി ബുധനാഴ്ച വൃശ്ചികമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി പൊന്നു ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ ഒരു ഉത്സവം പോലെ ആഘോഷിക്കുന്ന പുണ്യ ദിനത്തിൽ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരുടെയും മനസ്സാകുന്ന ശ്രീലകത്ത് guruvayurappan പൊന്നും ചിലമ്പും ചികിലിക്ക് അർത്ഥം ചവിട്ടട്ടെ. എല്ലാവർക്കും അനുഗ്രഹം ചൊരിയണമേ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുവായൂർ ഏകാദശി ആശംസകൾ അർപ്പിച്ച് ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ച് നമുക്ക് ഒന്ന് സ്മരിക്കാം. എല്ലാവർക്കും അറിയുന്നതാണ്, പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ പോലും അറിഞ്ഞുകൊണ്ട് ഒന്നുകൂടെ അത് സ്മരിക്കുന്നത് നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ നേടാനായിട്ട് സാധിക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കീർത്തിയേറും ഗുരുവായൂരപ്പൻ്റെ കാർത്തികത്തിലെ ഏകാദശി ദിനം പാർത്തലത്തിൽ ഹരിബോധിനി എന്നായി പേർത്തുമെങ്ങും ശ്രുതമധുതാനല്ലോ. ഏകാദശി സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പീതാംബരം കരവിരാജിതശങ്കുചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. കീർത്തിയേറും ഗുരുവായൂരപ്പൻ്റെ കാർത്തികത്തിലെ ഏകാദശി ദിനം പാർത്തലത്തിൽ ഹരിബോധിനി എന്നായി പേർത്തുമെങ്ങും ശ്രുതമധുതാനല്ലോ. ബ്രഹ്മാവോദിനാൽ നാരദൻ തന്നോടായി ഈ മഹാവ്രത മാഹാത്മ്യം സ്കാന്തത്തിൽ ഇമ്മഹിയിലിതിനു സമാനമായില്ല മറ്റു വ്രതമെന്നു കേൾക്കുന്നു. വിശ്വസിച്ചനുഷ്ഠിക്കും മനോജന്മാർക്ക് സഹസ്രഫലപ്രദം. കൃഷ്ണ വിട്ടു ഭജിപ്പവർക്കൊക്കെയും വിഷ്ണുലോകം ഗമിക്കാമ സംശയം. തേർത്തട്ടിൽ വിഷാദവിലോലനാം പാർത്തനു ഹൃദയാനന്ദമേകുവാൻ സ്വാതെഴുന്നോരുപനിഷൽ വാക്യങ്ങൾ ഗീതയായി കൃഷ്ണനോദിയതെന്നല്ലോ. ആ മഹാകർമ്മമോർമ്മിച്ചുകൊണ്ടാകാം പ്രേമമൂർത്തി guruvayurappan അർത്ഥവത്സലൻ താനെഴുന്നള്ളുന്നു പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കിന്നും. അന്നു നാമം ജപിച്ചും ഭഗവാന്റെ പൊന്നുഭൂമിനിയുള്ളത്തിൽ ധ്യാനിച്ചും പുണ്യസൽക്കഥ കീർത്തനലോലരായി ധന്യമാക്കുന്നു ജന്മം സുഹൃതികൾ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ നാരായണ അച്യുത ഗീതമൊഴുക്കും മതിലകം നാമഗംഗയിൽ മുങ്ങിക്കുളിച്ചിതാ ശ്യാമചന്ദ്രനുദിച്ചുയർന്നിടുന്നു. രാധികേശനാമുണ്ണി വിളങ്ങുമീ വാദമന്ദിരമല്ലയോ ഗോലോകം. പാൽക്കടൽ മങ്ക പുൽകും പുരുഷന്റെ കാൽക്കൽ വന്നു പണിയുന്ന ഭക്തന്മാർ. ആ മഹാവ്രതം നന്നായി അനുഷ്ഠിപ്പോർ കാമയങ്ങളശേഷമകറ്റിയും താമസഗുണം നീക്കിയുമച്യുതൻ താമസിയാതെ കാരുണ്യം തൂകുന്നു. മംഗളഭക്തി വർദ്ധക മാർഗങ്ങൾ ഗംഗ തൊട്ടുള്ളതെട്ടെണ്ണമുള്ളതിൽ പുണ്യമേകാദശിയും ഹരിനാമ വർണ്ണവുമധിധന്യങ്ങളാണല്ലോ. മറ്റു 100 വ്രതങ്ങളുണ്ടാകിലും ഭക്തിമുക്തിപ്രദമിതു മാത്രമായി അച്യുത പദ പങ്കജ ഭക്തരാം സജ്ജനാഗ്രണിമാർ പറഞ്ഞിടുന്നു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. താമസഗുണം പൂണ്ടൊരു കാലത്തും താമസിയാതെ കാരുണ്യം തൂകുവാൻ താമരക്കണ്ണനമ്പോടെഴുന്നള്ളി താമസിപ്പു ഗുരുവായൂരപ്പനായി. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും അനുഭവിക്കുവാൻ സാധിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഏകാദശിയിലേക്ക് കടക്കുമ്പോൾ ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഡിസംബർ 11-ാം തീയതി പ്രഭാതത്തിൽ 3:42 ആരംഭിച്ച് 12-ാം തീയതി വെളുപ്പിനെ 1:09 വരെയാണ് ഏകാദശി തിഥി ഉള്ളത്.
ഏകാദശിയോടനുബന്ധിച്ചുള്ള ഏറ്റവും പ്രാധാന്യമുള്ള സുദിനങ്ങൾ ഹരിവാസര സമയം, അത് 11-ാം തീയതി 6:27 മുതൽ 12-ാം തീയതി 6:28 വരെയുള്ള 30 നാഴിക അഥവാ 12 മണിക്കൂർ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം നമുക്ക് ഭൂമിയിൽ കൂടുതൽ അനുഭവപ്പെടുന്ന പുണ്യ മുഹൂർത്തങ്ങളിൽ ശ്രീമൽ ഭാഗവതം, നാരായണീയം, ഭാഗവതത്തിലെ നവമസ്കന്ധം 4ഉം 5ഉം അധ്യായത്തിലാണ് അംബരീഷ് ക്ഷേത്രം പറയുന്നത്. അതുപോലെ നാരായണീയം ദശകം 33 അംബരീഷ ചരിത്രം അത് വായിക്കാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമം, അതുപോലെ വിഷ്ണുഭുജംഗം, ശ്രീകൃഷ്ണ അഷ്ടോത്തരശതം, ഓം നമോ നാരായണ എന്ന അഷ്ടാക്ഷര മന്ത്രം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രം, ഇതൊക്കെ ധാരാളമായിട്ട് ജപിക്കുവാൻ എല്ലാവരെയും പൊന്നു guruvayurappan അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പൊന്നു ഗുരുവായൂരപ്പൻ്റെ പുണ്യ പ്രതിഷ്ഠാദിനം അല്ലേ, ബ്രഹ്മാവ് സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന് ആഗ്രഹപ്രകാരം താൻ രൂപം കാണിച്ചു കൊടുത്തപ്പോൾ അവിടുന്ന് അന്തർധാനം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഈ രൂപം മനസ്സിൽ തെളിയണമേ എന്ന ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം ഭഗവാൻ ഒരു വിഗ്രഹത്തെ സൃഷ്ടിച്ച് ബ്രഹ്മാവിനു വേണ്ടി കൊടുത്തതായി ഭഗവാൻ കുറച്ചു കാലം അത് പൂജിച്ചു. വസുദേവരും ദേവകീദേവിയും ഉദ്ധവനുമൊക്കെ പൂജിച്ച് പിന്നീട് ഭഗവാന്റെ സ്വർഗാരോഹണ ശേഷം അത് ഗുരുവായൂരിൽ ഗുരുവായ ബൃഹസ്പതിയും വായുവും കൂടി പ്രതിഷ്ഠിച്ച ദിവസമായതുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാദിനമായും ഗുരുവായൂർ ഏകാദശിയെ നമ്മൾ സ്മരിക്കാറുണ്ട്. അതുപോലെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ശ്രീമദ് ഭാഗവതമെന്ന ശാസ്ത്രത്തെ അഥവാ ഗ്രന്ഥത്തെ 100 ദശകങ്ങളായി നാരായണീയമെന്ന സ്തോത്രകാവ്യമാക്കി ഭഗവാന്റെ തൃച്ചേവടികളിൽ സമർപ്പിച്ചപ്പോൾ നിശ്ചയമാസത്തിലെ വെളുത്ത പക്ഷ അല്ലെങ്കിൽ ശുക്ലപക്ഷ ഏകാദശിയായിരുന്നു. ചില വർഷങ്ങളിൽ അത് തിഥി നാഴിക വ്യത്യാസം കൊണ്ട് ചിലപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റങ്ങൾ വരാറുണ്ട്. ഇത്തവണ ഡിസംബർ 13 തന്നെയാണ് നാരായണീയ ദിനമായി ഗുരുവായൂർ ദേവസ്വം ആചരിക്കുന്നതും നമ്മൾ ആചരിക്കേണ്ടതും. ചില വർഷങ്ങളിൽ ഡിസംബർ 14 വരാറുണ്ട്. എന്നാലും അത് സമർപ്പിച്ചത് നിശ്ചയമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയായ ഗുരുവായൂർ ഏകാദശിയാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ പാർത്ഥസാരഥിയായ ഭഗവാൻ തേർത്തട്ടിൽ നിന്നുകൊണ്ട് അർജുനന് ഗീതോപദേശം ചെയ്ത പുണ്യസുദിനമായതുകൊണ്ട് അതുകൊണ്ട് ഓർമ്മിച്ചുകൊണ്ട് ഇന്നും പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് ഭഗവാന്റെ പ്രത്യേക എഴുന്നള്ളത്ത് നമുക്ക് അനുഭവിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ.
അപ്പോൾ ആ ഗീതാ ദിനമായിട്ടും നമ്മൾ അത് ആഘോഷിച്ചു വരുന്നു. അതുപോലെ ഭക്തജനങ്ങളുടെ ആരാധനാ കഥാപാത്രമായ ഗജരത്നം ഗുരുവായൂർ കേശവൻ ഗുരുവായൂർ ഏകാദശി പുണ്യസുദിനത്തിൽ നിർമാല്യ ദർശന ശേഷമാണ് ഭഗവാന്റെ തൃപ്പാദാരന്ധ്രത്തിൽ എത്തിച്ചേർന്ന് വൈഷ്ണവപദം പൂകി എന്നൊക്കെ പറയുന്ന സുദിനം കൂടിയാണ്. ഗജേന്ദ്രനുണ്ടോ വ്രതയോഗചര്യ, ഗജേന്ദ്രനുണ്ടോ കുലവൈഭവാദി, ഗജേന്ദ്രകൃത്താരിലെ ഭക്തി മാത്രം ഗജേന്ദ്രമുക്തിക്കു നിധാനമായി എന്ന് മഹാത്മാക്കളെ സ്മരിച്ചത് നമുക്ക് ഓർമ്മിക്കാം. ഗുരുവായൂർ ഏകാദശി ദിവസം ഗുരുവായൂരത്തിൽ ചേരുന്ന സമസ്ത ചരാചരങ്ങളിലും ആ വൈഷ്ണവ ചൈതന്യം അനുഭവപ്പെടുന്ന പുണ്യസുദിനമാണ്. ഭക്തോത്തമനായ മേൽപ്പത്തൂരിന് മാത്രമല്ല, പിന്നെയോ പൂന്താനത്തിനും ശ്രീ ശങ്കരാചാര്യ സ്വാമികൾക്കും കുറൂരമ്മയ്ക്കും വില്വമംഗലത്തിനുമൊക്കെ അങ്ങനെ എത്രയെത്ര ഭക്തന്മാർക്ക് ഭഗവത് ദർശനം ലഭിച്ച പുണ്യസുദിനമാണ്. അതുപോലെ ഗോവിന്ദാഭിഷേകം, കാമധേനു തൻ്റെ അകട്ടിൽ നിന്ന് നേരിട്ടും ദേവേന്ദ്രൻ ഐരാവതത്തിൻ്റെ പുറത്തും വന്ന് ഗോവിന്ദ എന്ന് പറഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിച്ച് അഭിഷേകം ചെയ്ത ഗോവിന്ദാഭിഷേകം നടന്ന സുദിനമായി മഹാത്മാക്കൾ സ്മരിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ താന്ത്രിക ചടങ്ങുകൾ ഒഴിച്ചുള്ള മുഴുവൻ സമയം ദശമിക്ക് തുറന്നു കഴിഞ്ഞാൽ ഏകദേശം 54 മണിക്കൂർ ദശമിയും ഏകാദശിയും കഴിഞ്ഞ ദ്വാദശി ഇടന്ന് 9 മണിക്ക് നടയടക്കുകയുള്ളൂ. താന്ത്രിക പൂജകൾക്ക് മാത്രം കുറച്ച് നിമിഷങ്ങളെ അടയ്ക്കാറുള്ളൂ. ദ്വാദശി പാരണ വീടിന് സമയത്ത് ഭഗവാനോട് പ്രാർത്ഥിച്ച് ആ കൂത്തമ്പലത്തിൽ ഗുരുവായൂർ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ കൂത്തമ്പലത്തിൽ 3 വൈദിക ബ്രാഹ്മണരായിരിപ്പുണ്ട്. അവർക്ക് 3 പേർക്കും ദക്ഷിണ കൊടുത്താൽ വളരെ ശ്രേഷ്ഠമാണ്. ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂർ ഏകാദശിയുടെ കാണിക്കപ്പണം സമർപ്പിക്കുക എന്നത് വലിയ ഒരു വൈദിക ചടങ്ങിൻ്റെ ഭാഗം കൂടെയാണ്. കാരണം വൈദിക ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ അവർ യാഗങ്ങൾ, സോമയാഗം പോലെയുള്ള യാഗാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള ആ സുദിനത്തിൽ അവിടെ അർപ്പിക്കുന്നതായ കാണിക്ക നാലായിട്ട് വിഭജിക്കും. അതിൽ ഒരു വിഭാഗം അല്ലെ ഒരു ഭാഗം ഭഗവാൻ ഉണ്ണിക്കണ്ണൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ക്ഷേത്രത്തിലേക്ക് എടുക്കുന്നു, ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കും. അതുപോലെ 3 ഭാഗം പിന്നീട് വൈദിക ബ്രാഹ്മണർക്കുള്ളതാണ്. കാരണം അവർ ഈ യാഗം ചെയ്യുന്ന അവരുടെ യാഗാഗ്നി കെടാതെ സൂക്ഷിക്കുക എന്നുള്ള ഒരു കർത്തവ്യം കൂടെ അവർ നിർവഹിക്കുന്നതുകൊണ്ട് അവർക്ക് കൊടുക്കുമ്പോൾ യാഗാഗ്നിയെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു ചെറിയ പങ്ക് അനുഗ്രഹം നമുക്കും കിട്ടും അല്ലേ? യാഗാഗ്നി, അഗ്നി വളരെ വിശേഷമാണ്. പൂജാമുറിയിൽ വിളക്ക് കത്തിക്കുന്നത് മുതൽ അടുക്കളയിൽ പാചകം ചെയ്യുന്നത് മുതൽ എത്രയെത്ര കാര്യങ്ങൾക്ക് അഗ്നി ഇല്ലാതെ എന്തൊക്കെ സാധനം ഉണ്ടെങ്കിലും അഗ്നി ജ്വലിച്ചില്ലെങ്കിൽ നമുക്ക് പാചകം നടക്കില്ല. അപ്പം അഗ്നിയെ സംരക്ഷിക്കുക എന്നൊരു കർത്തവ്യം കൂടെയാണ് വൈദിക ബ്രാഹ്മണർക്ക് നമ്മൾ കാണിക്കപ്പണം സമർപ്പിക്കുന്നതിലൂടെ ഗുരുവായൂരപ്പനും വൈദിക ബ്രാഹ്മണരുടെയും അഗ്നിദേവന്റെയും ഒക്കെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നു. നമ്മൾ കഴിക്കുന്ന ആഹാരം പോലും ദഹിക്കണമെങ്കിൽ അഗ്നി ഭഗവാന്റെ അനുഗ്രഹം വേണം, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു ചടങ്ങുകൾ കൂടെയാണ് ഗുരുവായൂർ ഏകാദശിയുമായി നമുക്ക് അനുഭവിക്കുവാനും അനുഗ്രഹം നേടുവാനും സാധിക്കുന്നത്. അതുപോലെ സംഗീത സാമ്രാട്ടായ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതര് 1-2 ഏകാദശി ദിവസങ്ങളിൽ ഗുരുവായൂരപ്പന് എന്റെ അടുത്ത് വന്ന് സംഗീതാർച്ചന ചെയ്യാൻ സാധിച്ചു എന്നും, എന്തോ ഒരു ഈശ്വര സങ്കല്പം പോലെ ഒരു തവണ സാമൂതിരിയുടെ അവിടെ സംഗീതത്തിന് പോകുന്നതും അവിടെ വെച്ച് ശബ്ദം നിലച്ചതും അത് ഗുരുവായൂരപ്പൻ്റെ തിരുനടയിലെത്തി പാടുമ്പോൾ, ഇല്ലേ, കരുണ ചെയ്യുവാൻ എന്ത് താമസം എന്ന് പറഞ്ഞ് പാടിയപ്പോൾ അദ്ദേഹത്തിന് അതിനുള്ള അനുഗ്രഹം ഗുരുവായൂരപ്പൻ്റെ ദർശനം ലഭിച്ചതായി ചെമ്പൈ വൈദ്യനാഥ ഭാഗവർക്ക് ഗുരുവായൂരപ്പൻ്റെ ദർശനം സിദ്ധിച്ച പുണ്യസുദിനമായതുകൊണ്ടും ഇന്നിതാ 50-ാം വാർഷികം തലമുറകളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ ഗുരുവായൂരപ്പൻ്റെ ദിവ്യദർശനം ലഭിച്ച ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെ അനുസ്മരിച്ച് എത്രയെത്ര സംഗീത വിദ്വാൻമാരും വിദൂഷികളും ആ പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദത്തിൽ വന്ന് സംഗീതാർച്ചന ചെയ്യുന്ന പുണ്യസുദിനങ്ങൾ 50-ാം വാർഷികം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുന്നതായി ഒക്കെ നമ്മളെ അനുഭവിപ്പിക്കുന്ന പുണ്യസുദിനങ്ങളാണ്. അങ്ങനെ ഏതെല്ലാം തരത്തിൽ അംബരീഷ ചക്രവർത്തിയെ അനുഗ്രഹിച്ചതുപോലെ, രുക്മാംഗദനെ അനുഗ്രഹിച്ചതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ആ ഭഗവാന്റെ അനുഗ്രഹം നേടണമെങ്കിൽ ജ്ഞാനവും തപശക്തിയും എപ്പോഴും മാനനീയമായി തീരണമെങ്കിൽ ആർദ്രതയും വിനയവും വേണമെന്ന് ആർക്കും ഓതിക്കൊടുക്കുന്ന ഏകാദശിയാണ്. ദുർവാസാ മഹർഷിക്ക് തപസ്സും ജ്ഞാനവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അംബരീഷ ചക്രവർത്തിയുടെ വിനയവും ആർദ്രതയും ദുർവാസാ മഹർഷിക്ക് ഉണ്ടായില്ല. അതുപോലെ എത്രമാത്രം നമുക്ക് ആർദ്രതയും വിനയവും ഉണ്ടോ നമ്മളിലേക്ക് ആ ഭഗവാന്റെ അനുഗ്രഹം വർഷം ചൊരിയാനായിട്ട് സാധിക്കും എന്നും ഓർമ്മിപ്പിക്കുന്നു. ചില ആൾക്കാർക്ക് വർക്കിംഗ് ഡേ ആണ്, ജോലിക്ക് പോകുന്ന പുണ്യ ദിവസങ്ങളാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഭാഗവതാദി നാരായണീയാദി ഗ്രന്ഥങ്ങൾ വായിക്കുവാനുള്ള സമയമോ അല്ലെ സാഹചര്യമോ കിട്ടിയില്ലെന്ന് വരാം. അങ്ങനെയുള്ളവരുടെ ചോദ്യങ്ങൾക്ക് സംശയങ്ങൾക്ക് ഉത്തരമായിട്ട് നമുക്ക് പറയാനുള്ളത് ധാരാളം നാമം ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന തിരുനാമത്തിൻ്റെ മാഹാത്മ്യം വളരെ വലുതാണ്. അത് വാക്കുകൾ കൊണ്ടൊന്നും നമുക്ക് പറഞ്ഞ് പൂർണ്ണമാക്കാൻ സാധ്യമല്ല. ഹരേ നാമ ഹരേ നാമ ഹരേ നാമൈവ കേവലം കലൗ നാസ്ത്യേവ നാസ്ത്യേവ ഗതിരന്യത. അപ്പോൾ മറ്റു നാമങ്ങളൊക്കെ ജപിക്കുമ്പോൾ കുളിച്ചുവോ കുളിച്ചില്ലയോ മറ്റശുദ്ധിയോ ഒക്കെ പ്രശ്നമാണ്. ഹരേ രാമ എന്ന മന്ത്രത്തിന് ഷോഡശ മന്ത്രം, കലിസന്തരണ ഉപനിഷത്തുകൾ എന്നൊക്കെ പറയുന്ന ഈ മന്ത്രത്തിന് യാതൊരു ശുദ്ധാശുദ്ധിയോ നോക്കണ്ട. കുളിച്ചുവോ കുളിച്ചില്ലയോ ഇതൊന്നും പ്രശ്നമല്ല. അടുക്കള ജോലികൾക്ക് അഥവാ വീട്ടു ജോലികൾക്കിടയിലും നമുക്ക് ജപിക്കാം. നടന്നുകൊണ്ടോ യാത്ര, സൈക്കിളിലാവട്ടെ, സ്കൂട്ടറോ കാറോ ബസ്സോ ട്രെയിനോ പ്ലെയിനോ എവിടെയാണെങ്കിലും നമുക്ക് ഈ നിരന്തരമായ മാനസിക ജപം വളരെ ശ്രേഷ്ഠതയാണ്. അതായത് ഒരു വിളക്ക് നമ്മൾ കൊളുത്തി ഒരു ഉമ്മറപ്പടിയിൽ വെച്ചാൽ അതിൻ്റെ പ്രകാശം വീട്ടിനകത്തേക്കും പുറത്തേക്കും ഒരുപോലെ വ്യാപിക്കുന്നത് പോലെ മനുഷ്യ ശരീരമാകുന്ന ശ്രീകോവിലിൻ്റെ ഉമ്മറപ്പടിയാകുന്ന നമ്മുടെ നാവിൽ ആ തിരുനാമമാകുന്ന ഒരു ഭദ്രദീപം കൊളുത്താൻ നമുക്ക് സാധിച്ചാൽ അതിൻ്റെ പ്രകാശം നമുക്ക് മാത്രമല്ല നമ്മളിലേക്കും പരിസരത്തിലേക്കും ആ നാമത്തിൻ്റെ പ്രകാശം പരന്നുകൊള്ളും. അങ്ങനെ നമ്മുടെ മനസ്സിലെ അജ്ഞാനവും അതുപോലെ സംസാരക്ലേശങ്ങളും അകന്ന് ഇരുട്ട് പോയി കഴിഞ്ഞാൽ എന്താണ്? പ്രകാശം വരുന്നു അല്ലേ? അനേക ദിവസങ്ങളായി പൂട്ടിക്കിടക്കുന്നു, ഇരുട്ടായി കിടക്കുന്ന മുറിയിലേക്കും ഒരു വിളക്ക് കൊണ്ടുവരുമ്പോൾ, പ്രകാശം കൊണ്ടുവരുമ്പോൾ അവിടെ മുഴുവൻ പ്രകാശമാകുന്നു. ഇതുപോലെ തിരുനാമമാകുന്ന ഒരു ഭദ്രദീപം കൊളുത്തിവെച്ച് ജന്മജന്മാന്തരങ്ങളിലായുള്ള അജ്ഞാനത്തെ, ഇരുട്ടിനെ, അതുപോലെ സംസാരക്ലേശങ്ങളെ അകറ്റുമ്പോൾ ചിൽപ്രകാശ പുരുഷനായ ആ സച്ചിദാനന്ദ സ്വരൂപത്തെ അനുഭവിക്കുവാനും സാധിക്കും. അതുകൊണ്ട് പുരാണ പാരായണം, ശാസ്ത്രഗ്രന്ഥ പാരായണങ്ങൾ വായിക്കാൻ സാഹചര്യം കിട്ടിയില്ല എന്ന് ആരും വിഷമിക്കേണ്ട. ഔദ്യോഗിക ജീവിതത്തിനിടയിൽ തിരുനാമജപം ധാരാളമായി ജപിച്ചു കഴിഞ്ഞാൽ, കുറേ കാലം ജപിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ അനുഭവങ്ങൾ, ഭഗവാന്റെ കാരുണ്യ കടാക്ഷങ്ങൾ അനുഭവിക്കുവാനായിട്ട് സാധിക്കും എന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ പാരണ വീടുന്ന സമയത്ത് ഭഗവാനെ ഞാൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചൊല്ലിയ മന്ത്രത്തിലോ അല്ലെങ്കിൽ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലോ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ എന്നോട് ക്ഷമിക്കണമേ എന്ന ഭാവത്തോടു കൂടി കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതം അവിഹിതം വാ സർവമേതക്ഷമസ്വ ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ എന്ന് പ്രാർത്ഥിച്ച്, അതുപോലെ തുളസി തീർത്ഥം എല്ലാ ദിവസവും തുളസി തീർത്ഥം കുടിക്കുന്നു. അതിനോടൊപ്പം പാരണ വീടുന്ന ദിവസം അല്പം ഉണക്കലരിയോ മലരോ അല്ലെങ്കിൽ അബലോ ഒക്കെ ഇട്ട് അത് തീർത്ഥമാക്കേണ്ടിയവർക്ക് തീർത്ഥമാക്കാൻ, ഇനിയും തീർത്ഥമാക്കാതെ നമ്മളത് കുടിച്ചാലും വളരെ വിശേഷമാണ്. തീർത്ഥമാക്കേണ്ടവർക്ക് തീർത്ഥമാക്കുന്നതിനുള്ള മന്ത്രം ഗംഗേ യമുനേ ചൈവ ഗംഗേജ യമുനേ ജൈവ ഗോദാവേരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു എന്ന് പറഞ്ഞ് തീർത്ഥമാക്കിയിട്ട് സേവിച്ചാലും വളരെ വിശേഷമാണ്. അടുത്ത വിഷ്ണു ക്ഷേത്രമുള്ളവർക്ക് അടുത്ത വിഷ്ണു ക്ഷേത്രത്തിൽ പോയി യഥാശക്തി വഴിപാടിന് തുളസി ദളങ്ങൾ, തുളസിമാല, നെയ്വിളക്കൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടാവുന്നതാണ്. ഗുരുവായൂർ പോകാൻ പറ്റുന്നവർക്ക് പോവുക, പോയാൽ വളരെ വിശേഷമാണ്. പോകാൻ പറ്റാത്തവർക്ക് അതനുസരിച്ച് ഇനി വീട്ടിലിരുന്ന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാലും ഭഗവാന്റെ സാന്നിധ്യവും അനുഭവിക്കാനായിട്ട് സാധിക്കും. കഴിഞ്ഞ ഗുരുവായൂർ ഏകാദശി ദിവസം വീട്ടിലെ നാമജപങ്ങൾ, ഭഗവതാദി അത്യാവശ്യ കാര്യങ്ങൾ ജപിച്ച് ഒരു ഏകദേശം 10:30 11:00 ഞങ്ങൾ വീട്ടിൽ നിന്ന് 4-5 പേര് ഗുരുവായൂരേക്ക് യാത്ര ആരംഭിച്ചു. അന്ന് ഒരു കുട്ടി ശ്രീമൽ ഭാഗവത മാഹാത്മ്യം മുതൽ ഓരോ ദിവസം കുറച്ച് അധ്യായങ്ങൾ വായിച്ച് വായിച്ച് 12-ാം സ്കന്ധ സമർപ്പണ അധ്യായം കൂടെ പാരായണം ചെയ്ത ശേഷമാണ് ഞങ്ങൾ ഗുരുവായൂർക്ക് പോകുന്നത്. ഏതാണ്ട് ചാവക്കാട്ടെത്തിയപ്പോഴേക്ക് തന്നെ അന്ന് വില്വമംഗലം സ്വാമിയാർ കണ്ടതുപോലെ എത്രയെത്ര ഭക്തജനങ്ങൾ ഭഗവാന്റെ ദർശനം കൊതിച്ച് ക്യൂ നിൽക്കുന്നതായിട്ടുള്ള രംഗങ്ങൾ കണ്ട് കണ്ട് അവിടെ എത്തിച്ചേർന്നു. നെയ്വിളക്കിന് പോലും സാധാരണ നമുക്ക് കുറച്ച് രൂപ കൊടുത്ത ഒരു ദർശനം അത്ര സന്തോഷകരമായ കാര്യമല്ല. പക്ഷേ കൂടമുള്ളവരെ 65 വയസ്സിന് മേളിലും 70 വയസ്സും 75 ഒക്കെ ഉള്ളവരുടെ ആരോഗ്യ പ്രശ്നങ്ങളല്ലേ, മുട്ടിന് വേദന പോലെ ഒരുപാട് നേരം ക്യൂവിൽ നിൽക്കാൻ വയ്യാത്തൊരു സാഹചര്യത്തിലും കൊണ്ട് നെയ്വിളക്കിന് എടുക്കാൻ ചെല്ലുമ്പോൾ അവിടെയും കുറച്ചു നേരം നെയ്വിളക്കിൻ്റെ കൗണ്ടർ അടച്ചിട്ടിരിക്കുന്ന കാരണം അവിടെ അത്രയ്ക്ക് തിരക്ക്. പിന്നെ ആ ഇടത്തരികത്ത് ദേവിയുടെ കൂടെ നമ്മൾ പ്രവേശിക്കുകയും ഭഗവാന്റെ ദർശനം അവിടെ സാധിച്ചു. അപ്പോൾ ഞാൻ കൂടെ വന്നവരോട് പറഞ്ഞു, നാളെ ദ്വാദശി പണം വെക്കുന്നതിന് മുമ്പ് നമ്മൾ യാത്ര തിരിക്കും, അതുകൊണ്ട് മേശാന്തിക്ക് ദക്ഷിണ കൊടുത്ത് പ്രാർത്ഥിച്ചോളൂ എന്ന് പറയുകയും അങ്ങനെ സമർപ്പിച്ചു. അപ്പോൾ എപ്പോഴായാലും ഗുരുവായൂർ പോകുമ്പം ഭാഗവതം എടുക്കാറുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു തിരക്കിൽ 2 വോളിയമുള്ള ഭാഗവതം എടുത്തില്ല. ഏതായാലും നാലമ്പലത്തിൽ നിന്ന് തൊഴുത് വടക്ക് ഭാഗത്തേക്ക് ഇറങ്ങി എന്ന് 5 മിനിറ്റ് അവിടെ നിന്ന് ഇരിക്കാം എന്ന് വിചാരിച്ച് ചെന്നപ്പോൾ ദാ എവിടെയോ സ്ഥലങ്ങളിൽ നിന്ന് വന്ന ഭക്തജനങ്ങൾ ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് അന്നേരം ഭാഗവതം പുതിയ വോളിയം വാങ്ങിച്ച് അങ്ങോട്ട് വന്ന് പതുക്കെ അത് തുറക്കാൻ തുടക്കുന്നവരുടെ അടുത്തേക്കാണ് നമ്മൾ ചെന്നിരുന്നത്. ഇതിൽ പറയാൻ എന്താ സന്തോഷം ഉണ്ടാവുക? നമ്മൾ ഏതൊരു ഭാഗവത സ്വരൂപിയായ കണ്ണനെയാണോ എപ്പോഴും മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നടക്കുന്നത്, ശ്രീലകത്ത് വിഗ്രഹരൂപത്തിലിരിക്കുന്ന അതേ ഭഗവാൻ ശ്രീമൽ ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണവഹി എന്ന് നിരന്തരം പറഞ്ഞും കൂടെയുള്ളവരെ സ്മരിപ്പിച്ചും കൊണ്ട് നടക്കുന്ന നമുക്ക് ആ ഭാഗവത സ്വരൂപിയായ കണ്ണനെ കണ്ടപ്പോൾ എത്ര ആനന്ദമാണുണ്ടായത്. ആ ഭാഗവതം 2 വോളിയം മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് കണ്ണാ എന്തൊരു സന്തോഷം. എന്നിട്ട് അവിടെ ഇരുന്ന് ആ മഹാത്മ്യ അധ്യായങ്ങൾ വായിക്കുവാനും, അവർ പുതിയതായി ഭാഗവതം കിട്ടിയവരായതുകൊണ്ട് അവർക്കതിലെ മഹാത്മ്യ കഥകൾ പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്കുണ്ടായ സന്തോഷം. ആ കൃഷ്ണനാട്ടം നടക്കുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ ഒരു ഭാഗ്യം guruvayurappan തന്നത്. അത് ഏകാദശിയുടെ ഒരു സ്മരണയായി ഹൃദയത്തിൽ കൊണ്ടു നടക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്തവണ ഗുരുവായൂർ ഏകാദശി സുദിനത്തിൽ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ഭക്തരായ അല്ലെങ്കിൽ ഗീത പഠിക്കുന്ന കൊച്ചു പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊരു അവർ പുണ്യ നിമിഷങ്ങളാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. എല്ലാത്തിനും ഗുരുവായൂരപ്പനോട് നന്ദിയും നമസ്കാരവും പറഞ്ഞുകൊണ്ട് ഓരോ വാക്കുകളും ഈ ഗുരുവായൂർ ഏകാദശി ദിവസത്തിൽ ശ്രീലകത്ത് ശോഭിക്കുന്ന ഭഗവാൻ ഭക്തജനങ്ങളെ അനുഗ്രഹിക്കാനായി പുറത്തേക്ക് എഴുന്ന പുണ്യസുദിനത്തിൽ ആ തൃപ്പാദാരവിന്ദങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഗുരുവായൂരപ്പ സന്തോഷിക്കണേ. നാരായണ നാരായണ നാരായണ.